നമസ്കാരം. കേരളത്തിൻ്റെ പൊതുനിരത്തുകൾ കയ്യേറിക്കൊണ്ടുള്ള ഘോഷയാത്രകൾ വർദ്ധിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഇന്നിപ്പോൾ വിനായക ചതുർത്ഥിയിൽപ്പെട്ട ജനം ശ്വാസം മുട്ടി വലഞ്ഞാണ് പലരും വാരാന്ത്യമായിട്ടും വീട്ടിലെത്തിയത്. പലയിടത്തും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച ഇത് തന്നെയായിരുന്നു അവസ്ഥ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പ്രവൃത്തി ദിവസം റോഡുകൾ വൈകുന്നേരം മുതൽ റോഡുകൾ കയ്യേറി കൃഷ്ണനും ഗോപികമാരുമായി നൃത്തമായിരുന്നു. ഈ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ വീഡിയോകളൊക്കെ വൈറലായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായിരുന്ന ആ വീഡിയോ കാണാൻ വളരെ രസമാണ്. കണ്ണനും ഗോപികമാരും കൂടി റോഡുകൾ നിറഞ്ഞ് ഘോഷയാത്ര നടന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ വരുന്ന വാഹനത്തിലിരിക്കുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. അതുപോലെയാണ് ഈ വിനായക ചതുർത്ഥി. ഒരു ഭാരത് ബെൻസിൻ്റെ ലോറിയിൽ അതിൻ്റെ കൊള്ളാവുന്നതിൻ്റെ മാക്സിമം ബോക്സുകൾ കയറ്റി വയ്ക്കുക, നമുക്ക് ചെവിക്ക് ഹാനികരമായ രീതിയിൽ, ചെവിക്കും ആ റോഡിന് ഇരുവശവും താമസിക്കുന്നവർക്ക് വളരെ അസ്വസ്ഥ ഉണ്ടാക്കുന്ന രീതിയിൽ വളരെ ഉച്ചത്തിൽ ഗാനങ്ങൾ വയ്ക്കുക, ഗണപതി സ്തുതികൾ വയ്ക്കുക, അത് ഡിസ്കോ രൂപത്തിലുള്ള ഗണപതി പാട്ടുകൾ, അതിന് പിറകിൽ തുള്ളുന്ന എന്തെങ്കിലും മയക്കുമരുന്നോ മദ്യമോ കഴിച്ച് തുള്ളുന്ന ആയിരക്കണക്കിന് നൂറുകണക്കിന് യുവാക്കൾ. ഇത് കേരളത്തിലെ കുറച്ച് നാളുള്ള സ്ഥിരം കാഴ്ചയാണ്. ഇനിയിപ്പോൾ ഉത്സവ സീസണായി കഴിഞ്ഞാൽ പറയും വേണ്ട, അവരുടെ ഘോഷയാത്രകൾ കാരണം കേരളത്തിലെ ജനങ്ങൾ പലരും വൈകിയാണ് വീട്ടിലെത്തുന്നത്. ഇതൊരു ആഘോഷം എല്ലാം നല്ലതാണ്, പക്ഷേ പിന്നെ റോഡിൽ ജനം സഹിക്കുന്ന ബുദ്ധിമുട്ടിന് ആര് മറുപടി പറയും? Padanscafe യിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ഇന്നിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വളരെ വൈകിയാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ കാരണം അദ്ദേഹം രോഗിയാണ്. ഇതിൻ്റെ ഈ വിനായക ചതുർത്ഥി ഘോഷയാത്രയിലെ പിറകിൽപ്പെട്ടു, അത് നേരെ പിറകിൽ, അതിനെ മുന്നിൽ കളിക്കുന്ന ഈ വിനായകൻ്റെ പിന്നെ വിഗ്രഹങ്ങൾക്ക് പിന്നിൽ പിന്നെ ആർത്തുല്ലസിക്കുന്ന ഒരു നൂറുകണക്കിന് ചെറുപ്പക്കാർ. അദ്ദേഹം ചോദിക്കുകയാണ്, ഇത് എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? ഈ പർദാ സംസ്കാരം പോലെ ഈ അടുത്ത കേരളത്തിലെത്തിയ ഒരു സംസ്കാരമാണ് നമ്മുടെ ഈ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ഈ തുള്ളൽ. നമുക്ക് അനുവദനീയമായ എത്ര ഡെസിബിളിനെക്കാട്ടി ആയിരക്കണക്കിന് ഡെസിബിൾ ഇരട്ടിയാണ് ഇവർ വച്ചുണ്ടാക്കുന്ന ഘോഷയാത്രകളെ പാട്ടും കൂത്തും. സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഇത് തടയാനൊരു സർക്കാരില്ല, ഒരു പോലീസില്ല. പോലീസ് പിന്നെ മതസ്വാതന്ത്ര്യത്തിൽ പേടിച്ച് ഇതിന് ലൈസൻസ് കൊടുക്കണം. പോലീസ് പറയണം ഇത്ര ഡെസിബിളിന് മുകളിൽ ശബ്ദം ഉയർത്താൻ പാടില്ല, നിങ്ങൾ വാഹനങ്ങൾ തടസ്സപ്പെടുത്തരുത്. ശരിയാണ്, അവർ വാഹനം ഒരു സൈഡിലൂടെ വിടുന്നു. സാധാരണഗതിയിൽ കേരളത്തിലെ റോഡുകൾ നമുക്കറിയാം വളരെ ഇടുങ്ങിയ റോഡുകളിലാണ്. അതിൽ കൂടി സാധാരണ ദിവസങ്ങളിൽ തന്നെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആഘോഷത്തിൻ്റെ പേര് പറഞ്ഞ് റോഡിലോട്ടിറങ്ങി തുള്ളുന്ന ജനം കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് പെട്ടുപോകുന്നവർ ഇതുപോലുള്ള സാധാരണക്കാർ. മതസ്വാതന്ത്ര്യം നല്ലതാണ്, ആഘോഷങ്ങൾ നല്ലതാണ്, പക്ഷെ അതൊരു നിശ്ചിത സ്ഥലത്ത് പരിമിതമായ സ്ഥലത്ത് ഒതുങ്ങി നിന്ന് ആഘോഷിക്കുമ്പോൾ അത് കാണാനും അതിനോട് പങ്കുചേരാനും മറ്റുള്ളവർക്കും തോന്നും. പക്ഷേ ഇത് പരമാവധി ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്ന് ഉള്ളതിൽ ഡിഗ്രി എടുത്തിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഇതിൽ പല കമ്മിറ്റിക്കാരും കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ട്. റോഡിൽ കൂടെ അതും കിലോമീറ്ററോളം കിലോമീറ്ററോളം വളരെ സാവധാനത്തിൽ വളരെ ഉച്ചത്തിൽ നമുക്കൊക്കെ നമ്മുടെ ചെവിക്കൊക്കെ താങ്ങാൻ പറ്റാവുന്നതിൻ്റെ എത്രയോ ഇരട്ടി ശബ്ദമാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന് പിന്നിൽ തുള്ളുന്ന ഒരു തലമുറ, ഒരു 20 വയസ്സിനും 25-നും വയസ്സും ഇടയ്ക്കുള്ള ചെറുപ്പക്കാർ, ഇവരെന്തിനാണ് ഈ തുള്ളുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. അതുപോലെ റോഡ് നിറഞ്ഞൊഴുകുന്ന കണ്ണൻ്റെ ഗോപികുമാരും കണ്ണനും, ഇത് കാണാൻ നല്ല രസമാണ്. പക്ഷേ ആവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകേണ്ട ആൾക്കാർ, മരണത്തിന് പോകേണ്ട ആൾക്കാർ, ഹോസ്പിറ്റലിൽ പോകേണ്ട ആൾക്കാർ, അത്യാസന്ന നിലയിലുള്ളവരാണ് മാത്രമാണ് ആംബുലൻസിൽ പോകുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സംഭവത്തിന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആൾക്കാർ, ഈ ശബ്ദം കേട്ടാൽ അസ്വസ്ഥരാകുന്ന ആൾക്കാർ, ഇവരൊക്കെ സഞ്ചരിക്കുന്ന റോഡിലവിടെയാണ് ഈ പേക്കൂത്തുകൾ അരങ്ങേറുന്നത്. ഞാൻ മനഃപൂർവ്വം ആരെയും അപമാനിക്കാൻ പറയില്ല, പക്ഷേ നിവർത്തികേട് കൊണ്ടാണ് ഈ പറയുന്നത്. ഇനി ഒരുപക്ഷെ ഇനി ഉത്സവ സീസണുകളാവും. കമ്മിറ്റിക്കാർ പിന്നെ മൈക്ക് ഓർഡറുമായി പോലീസ് സ്റ്റേഷനിൽ കയറും. അത് കൊടുത്തില്ലെങ്കിൽ അവരത് എവിടെ പോയെങ്കിലും മേടിക്കും. പക്ഷേ ഇത് ജനത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, ഒരു ഉത്സവ ഘോഷയാത്ര ഒരു പോയിന്റ് കടക്കാൻ മണിക്കൂറുകളോളം എടുക്കുമ്പോൾ ഇതിന് പിറകെ യാത്ര ചെയ്യുന്ന വാഹനങ്ങളും അതിലിരിക്കുന്ന യാത്രക്കാർ എന്ത് പിഴച്ചു നിങ്ങളോട്? നിങ്ങളുടെ ആഘോഷങ്ങൾ, നിങ്ങൾക്ക് ആഘോഷം നടത്താനുള്ള അവകാശമുള്ളതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം കൂടിയുള്ള നാടാണ്. ആ മതസ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ള നാട് കൂടിയാണ് നമ്മുടെ. നിങ്ങൾക്ക് അവരെ തടയാൻ അവകാശമില്ല. നിങ്ങൾ ശരിയാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഒരു റോഡിൻ്റെ ഒരു വശം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരു വശം ഉപയോഗിച്ചാൽ പോലും കിലോമീറ്ററുകളൊക്കെ നീളുന്ന വാഹനക്കുരുക്ക്, ഗതാഗതക്കുരുക്ക്, ഇതിൽ ഈ കുരുക്കിൽപ്പെട്ട് പിന്നെ രോഗികളായും നിത്യവൃത്തിക്ക് പോകുന്നവരും തിരിച്ച് വീട്ടിലെത്തി അവർ ഒന്ന് റിലാക്സ് ആവുന്ന സമയം എത്ര നേരമാണ് നിങ്ങൾ അപഹരിച്ചെടുക്കുന്നത് അവരുടെ? ഒരു മനുഷ്യൻ രാവിലെ ഇറങ്ങിപ്പോയി അവൻ തൻ്റെ ജോലി, ദൈനംദിന ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്നതിനിടയ്ക്ക് റോഡിലൂടെ അനുഭവിക്കേണ്ടുന്ന ഗതാഗത കുരുക്ക് വളരെ ചുരുങ്ങിയ റോഡിലൂടെ, ഇടുങ്ങിയ റോഡിലൂടെയാണ് നമ്മൾ കേരളത്തിലെ എല്ലാ റോഡുകളും. അതിൽ വാഹന പെരുപ്പം, നമ്മളെ റോഡ് വാഹനം വർഷം തോറും കൂടുന്ന വാഹനത്തിനനുസരിച്ച് വർഷം തോറും നമ്മളെ റോഡുകൾ വികസിക്കുന്നില്ല. 1980-ലുള്ള അതേ റോഡുകളാണ് ഇപ്പോഴും ഈ 2024 കേരളത്തിലുള്ളത്. അതിൻ്റെ റോഡ് വശയിൽ 1980-ലുള്ള വാഹനങ്ങളാണോ ഇപ്പോൾ നമ്മുടെ റോഡുകളിലൂടെ നിറഞ്ഞൊഴുകുന്നത്? അതൊന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള നിങ്ങൾ പിന്നെ പള്ളിപ്പെരുന്നാളായിരുന്നാലും മറ്റ് ഈ അമ്പലങ്ങളിലുള്ള ഘോഷയാത്രകളായിരുന്നാലും അതുപോലെ ഇതുപോലുള്ള ബന്ധം ഹർത്താൽ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുള്ള അവകാശമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിലൂടെ യാത്ര ചെയ്യാൻ പോലും പറ്റില്ല, അവരെ തടയുകയാണ്. അവരെ സമാധാനമായിട്ട് യാത്ര ചെയ്യാൻ തിരുവനന്തപുരം നിവാസികൾക്ക് കഴിയില്ല. പക്ഷേ ഇതെല്ലാം നമ്മുടെ നാട്ടിലാണ് അരങ്ങേറുന്നത്. എന്നിട്ട് അതിന് പറയുന്നൊരു പേര് അഭിപ്രായ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്നാണ്. ഒന്നോർക്കുക, നിങ്ങൾക്ക് ഒരു ആഘോഷം സംഘടിപ്പിച്ച് അതിൽ റോഡിൽ തുള്ളാനുള്ള അവകാശമുള്ളതുപോലെ തന്നെയാണ് പൊതുജനത്തിന് റോഡിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം. ഇത് ആരെ കാണിക്കാനാണ് നിങ്ങൾ? ഇത് ഭക്തിയല്ല, ഇതൊരു പ്രകടനം മാത്രമാണ്, ഇതൊരു പേക്കൂത്താണ്. ഇതിന് പറയേണ്ട പേര് ഭക്തിയല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവനവൻ്റെ മനസ്സിൽ അവനവന് മറ്റുള്ളവർക്ക് ഒരു ശല്യം ഉണ്ടാക്കാതെ അവനവൻ വിശ്വസിക്കുന്നതാണ് ഭക്തി. ഇത് അഭിപ്രായ മതസ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി എന്തും തെരുവിലിറങ്ങി കാണിച്ചു കൂട്ടുന്ന ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ജനം വെറുത്തിരിക്കുന്നു. ദയവായി ഇത് നിർത്തൂ. നിങ്ങൾ ഈ പേക്കൂത്തുകൾ പൊതു നിരത്തിൽ അവതരിപ്പിക്കുന്നത് നിർത്തൂ. നിങ്ങളുടെ സ്വകാര്യ ഇടങ്ങളുണ്ടല്ലോ, അമ്പലപ്പറമ്പുകൾ, അതല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങൾ. എന്തിനാണ് ഈ കൊട്ടിഘോഷയാത്രയുമായി റോഡിലൂടെ ഇറങ്ങി മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കുന്നത്? തിരുത്തൂ, അല്ലെങ്കിൽ ജനം നിങ്ങളെ തിരുത്തേണ്ട കാലം വളരെ വിദൂരമായിരിക്കില്ല. Padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായക്കൊപ്പം.